ഇന്ന് നമുക്കൊരു icing വീഡിയോ, പിന്നെ നമ്മൾ പാർട്ട് വണ്ണായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. കഴിഞ്ഞ നമ്മൾ പാർട്ട് വണ്ണിൽ നമ്മൾ ബേക്കിങ് എങ്ങനെ ചെയ്തെടുക്കാം, കുറേ ഓർഡേഴ്സൊക്കെ വരുമ്പോൾ എന്നുള്ളത് ആ വീഡിയോസിലുണ്ട് കേട്ടോ. അതിൻ്റെ പാർട്ട് ടു ആയിട്ട് icing നമ്മൾ പിറ്റേ ദിവസം ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാ കേക്കുകളും നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ട് പിന്നെ പിറ്റേ ദിവസം നമ്മളതിൻ്റെ ഐസിങ്ങും പിന്നെ നമുക്ക് കുറച്ച് ഫോണ്ടൻ്റ് വർക്ക്സും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. രണ്ട് ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് ചെറിയ കോൾഡും ഇതൊക്കെ ആയിട്ട് സൗണ്ടൊക്കെ ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കേക്കുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ആയിട്ട് നമ്മൾ icing ആയിട്ട് ഓരോന്ന് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമുക്ക് അന്നുണ്ടായിരുന്നത് ടു കെ ജി വെയിറ്റ് വരുന്ന ടു ടയറിൻ്റെ ഒരു ബട്ടർ സ്കോച്ച്, നോർമൽ ഒരു ബട്ടർ സ്കോച്ചും പിന്നെ നമുക്ക് വാനില കേക്കായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നൂറ് പാസ്ട്രീസും ഒരു ബർത്ത്ഡേൻ്റെ ഒരു കുട്ടി ഫങ്ഷന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ, ഒരു ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ നൂറ് പാസ്ട്രീസ് നമ്മൾ മാക്സിമം പീസ് കിട്ടുന്ന രീതിയിൽ ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഒന്നര K G one and half K G വരുന്ന ഓരോന്നിലും അമ്പത് പീസ് വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിലും പിന്നെ ഫൈവ് ഇഞ്ചിൻ്റെ പാനിലും ചെയ്തെടുക്കുക കേട്ടോ, ടു ടയർ. അങ്ങനെ നമ്മൾ ഐസിങ്ങൊക്കെ തുടങ്ങി. പിന്നെ നമുക്ക് ഡോണട്ടും കപ്പ് കേക്കും സിക്കിൾസ് പോപ്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ഡോണട്ട് നമ്മൾ പിറ്റേ ദിവസം ചെയ്യുള്ളൂ. കപ്പ് കേക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു.
ഐസ്
ഐസിങ്ങിന് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ടൈം എടുക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരാഴ്ച മുമ്പ് വന്ന ഓർഡേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരത്തെ തന്നെ ബേക്കിങ്ങൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് തിരക്ക് പിടിച്ച് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായില്ല. പിന്നെ നമുക്ക് പിന്നെ വരുന്ന ഓർഡേഴ്സൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെ അത് കുറച്ച് സമയമെടുത്ത് പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളങ്ങനെ ബേക്കിങ്ങിൻ്റെ അന്ന് ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബേക്കിങ് നമുക്ക് നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഐസിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല ഒരു ടൈമൊക്കെ എടുത്ത് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പത് പാസ്ട്രീസ് വെച്ചിട്ടാണ് നമ്മളൊരു കേക്കിൽ നിന്ന് എടുക്കാൻ കണ്ട് one and half K G weight വരുന്ന അങ്ങനത്തെ മതി. അത്യാവശ്യം മാക്സിമം ഒന്ന് പരത്തി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പീസ് കിട്ടുന്ന രീതിയിൽ. നമ്മളൊരു ത്രീ കെ ജിൻ്റെ ബേസ് എടുത്തിട്ടാണേ ഇത് അങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ.
എത്ര ഓർഡേഴ്സ് വന്നാലും നമ്മളിങ്ങനെ
ടൈം നമുക്ക് മുമ്പ് വന്ന ഓർഡേഴ്സ് ആണെങ്കിൽ നമ്മൾ ഓരോ ദിവസമായിട്ട് അങ്ങനെ ചെയ്തെടുത്ത് ചെയ്യുമ്പോൾ നമുക്കത്രയും ഒരുപാട് നമുക്ക് വർക്ക്സ് ഒരുപാടായിട്ട് തോന്നൂല കേട്ടോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മൾ ബേക്കിങ്ങിൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ സിക്കിൾസും പോപ്സും കൂടി ഒന്ന് ഫിനിഷ് ചെയ്ത് വെച്ച് ബാക്കി വർക്ക്സൊക്കെ പിറ്റേ ദിവസം നമ്മൾ കൊടുക്കുന്ന ദിവസം എല്ലാ കേക്കുകളും നമുക്ക് ഈവനിങ്ങിനായിരുന്നു കേട്ടോ. കുറച്ച് ക്രീം ബാലൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിനെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പാസ്ട്രീസും കൂടിയും ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ അന്നത്തെ ദിവസം കേക്കിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് ഫോണ്ടൻ്റ് വർക്ക്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതും കൂടി ചെയ്യാനുണ്ടായിരുന്നു.
നമ്മളെ ചാനൽ.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്തിടണമെങ്കിൽ അത്യാവശ്യം നല്ല കേക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നല്ല ടൈമൊക്കെ എടുത്താട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോണ്ടൻ്റ് വർക്ക്സും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി ചെയ്തിട്ട് നമ്മൾ അന്നത്തെ വർക്ക്സൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ പിറ്റേ ദിവസമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു കുട്ടി ബാപ്റ്റിസത്തിൽ വെക്കാനുള്ള ഒരു ബേബീനെയും കൂടിയും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പാർട്ട് ത്രീ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ.